തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എല്ലാ മുന്നണികൾക്കും വളരെ പ്രാധാന്യമുണ്ട്. എൽ ഡി എഫിനായാലും യു ഡി എഫിനായാലും ബി ജെ പി മുന്നണിയായ എൻ ഡി എക്കായാലും വിജയം അനിവാര്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ. എൽ ഡി എഫിനേക്കാളും യു ഡി എഫിനാണ് കുറച്ചുകൂടി പ്രാധാന്യമുള്ളത് എന്ന് എല്ലാവർക്കും അറിയാം. എൽ ഡി എഫിനെ സംബന്ധിച്ച് മൂന്നാം ഭരണത്തിലേക്ക് പോകാനുള്ള വഴി തുറക്കും എന്നതാണ് എൽ ഡി എഫിന്റെ നേട്ടം. എന്നാൽ യു ഡി എഫിന് അങ്ങനെയല്ല. യു ഡി എഫിൻ്റെത് ജീവൻ മരണ പോരാട്ടമാണ്. ജീവൻ മരണ പോരാട്ടം എന്ന് വെറുതെ പറയുന്നതല്ല, അക്ഷരാർത്ഥത്തിൽ അതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു ചരിത്രം നോക്കിയാൽ നമുക്ക് ഒരു കാര്യം മനസ്സിലാകും. എപ്പോഴൊക്കെ യു ഡി എഫ് മുന്നിൽ വന്നിട്ടുണ്ടോ അന്ന് യു ഡി എഫ് നിയമസഭയിലേക്കും ജയിക്കും. എൽ ഡി എഫ് ആണ് മുന്നിൽ വന്നത് എങ്കിൽ എൽ ഡി എഫ് ജയിക്കും. അതാണ് ചരിത്രം. രണ്ടായിരത്തി പത്തിൽ യു ഡി എഫിനായിരുന്നു മേൽക്കൈ. രണ്ടായിരത്തി പതിനാറിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് അധികാരത്തിൽ വന്നു. രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷം മാത്രമാണ് ഉമ്മൻചാണ്ടി സർക്കാരിന് ഉണ്ടായത് എന്നോർക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലോ വലിയ മുന്നേറ്റം യു ഡി എഫിന് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. നേരിയ മുന്നേറ്റം മാത്രമേ ഉണ്ടാക്കാൻ കഴിഞ്ഞുള്ളൂ. അതോടൊപ്പം തന്നെ ചില സ്ഥലങ്ങളിൽ ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന അവസ്ഥ വന്നു. കോർപ്പറേഷനുകളിൽ എൽ ഡി എഫിനാണ് മേൽക്കൈ എന്നും കൂടി വന്നിരുന്നു. അപ്പോൾ നല്ല പോരാട്ടം നടന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിന്റെ ഭൂരിപക്ഷത്തിന് യു ഡി എഫ് അധികാരത്തിൽ വന്നു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിലോ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം എൽ ഡി എഫ് ഉണ്ടാക്കുന്നു. അതേപോലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് മുന്നേറ്റം ഉണ്ടാക്കുന്നു. രണ്ടായിരത്തി ഇരുപതിലും സമാനമായ സ്ഥിതി തന്നെയാണ്. എൽ ഡി എഫിനാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടായത്. അതേപോലെ തന്നെ നിയമസഭയിലേക്കും എൽ ഡി എഫിന് നേട്ടമുണ്ടായി. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വരികയും ചെയ്തു. അതുകൊണ്ട് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രാധാന്യമുണ്ട് എന്ന് നേതാക്കൾക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അവരങ്ങനെ പറയില്ല. കാരണം അത് പ്രാദേശിക വിഷയങ്ങളാണ് ചർച്ച ചെയ്യുക. അതിലേറ്റവും പ്രാധാന്യമുള്ളത് പ്രാദേശിക സ്ഥാനാർത്ഥികൾക്ക് ഒക്കെ ആയിരിക്കും. അതൊക്കെ ഘടകങ്ങളായി വരും. സർക്കാരിന്റെ ഒരു പൂർണ്ണമായ വിലയിരുത്തൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ ഒരു പൂർണ്ണമായ വിലയിരുത്തൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് പറയും നേതാക്കൾ. അത് രക്ഷപ്പെടാൻ വേണ്ടി മാത്രം പറയുന്നതാണ്. പക്ഷെ ഉള്ളിൽ തീയാണ് നേതാക്കളുടെ. കാരണം പിറകോട്ട് പോയാൽ ഒരു സംശയം വേണ്ട, അത് ആ മുന്നണിക്ക് വലിയ തിരിച്ചടി നേരിടുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ യു ഡി എഫ് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇലക്ഷനെ അഭിമുഖീകരിക്കുന്നത്. നേരത്തെ ഇല്ലാത്ത തരത്തിൽ ഓരോ കോർപ്പറേഷനും പ്രത്യേകം ചുമതല നൽകി പ്രധാനപ്പെട്ട നേതാക്കൾക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. കണ്ണൂരിൽ കെ സുധാകരൻ, കോഴിക്കോട് രമേശ് ചെന്നിത്തല, കൊച്ചിയിൽ വി ഡി സതീശൻ, തൃശൂരിൽ ബെന്നി ബെഹനാൻ, കൊല്ലത്ത് വി എസ് ശിവകുമാർ, തിരുവനന്തപുരത്ത് കെ മുരളീധരൻ. പ്രധാനപ്പെട്ട നേതാക്കൾക്കാണ് ചുമതല നൽകിയിരിക്കുന്നത്. എന്തുകൊണ്ട്? മുന്നോട്ട് പോയേ തീരൂ എന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച് യു ഡി എഫിനെ സംബന്ധിച്ച് വളരെ അത്യാവശ്യമാണ്. എന്നാൽ കീഴ്ഘടകങ്ങളിൽ അത്ര സേഫാണോ, സുരക്ഷിതമാണോ കോൺഗ്രസ്? അല്ല എന്നാണ് പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. കോൺഗ്രസിന്റെ ഒന്നാം ഘട്ട നീക്കങ്ങൾ അല്പമെങ്കിലും മുന്നോട്ട് പോകാൻ കോൺഗ്രസിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ പിന്നീട് കാണുന്നത് കോൺഗ്രസിൽ താഴെ തട്ടിൽ വരെ തമ്മിലടിയാണ്. മേൽത്തട്ട് മുതൽ ഡി സി സി ഓഫീസിൽ മുതൽ താഴെ ബ്ലോക്ക് കമ്മിറ്റി ഓഫീസിൽ വരെ തമ്മിലടി നടക്കുന്ന അവസ്ഥ കോൺഗ്രസിനുണ്ടായി. ആരും പരിഹരിക്കാനില്ല, പ്രശ്നം പരിഹരിക്കാൻ ആരും മുന്നിട്ടിറങ്ങുന്നില്ല. എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന സ്ഥിതിയിലേക്ക് നേതാക്കൾ മാറിയിരിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്ന് വെച്ചാൽ തോൽവി മുന്നിൽ കാണുന്നുണ്ട് കോൺഗ്രസ് നേതാക്കൾ. പ്രശ്നത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ആരും ശ്രമിക്കുന്നില്ല എന്നർത്ഥം. അതാണ് thiruvananthapuram ത്തും കണ്ണൂരിലും കോഴിക്കോടുമൊക്കെ നാം കണ്ടത്. ഇപ്പോൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതും അതാണ്. തമ്മിലടിയാണ് കോൺഗ്രസിൽ. സമാനമായ സ്ഥിതി യു ഡി എഫിലുമുണ്ട്. യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയായ മുസ്ലിം ലീഗ്, അവിടെയും സാധാരണ ഒന്നും നടക്കാത്തതാണ്. മുകളിൽ നിന്ന് ഒരു തീരുമാനമെടുത്താൽ അത് അക്ഷരം പ്രതി അനുസരിക്കുന്ന കീഴ്ഘടകങ്ങൾ, അത് മുസ്ലിം ലീഗിനു മാത്രം അവകാശപ്പെട്ടതായിരുന്നു കഴിഞ്ഞ കാലം വരെ. അവിടെയും തമ്മിലടി തുടങ്ങി എന്ന് വെച്ചാൽ യു ഡി എഫിൽ ആകെ അങ്കലാപ്പാണ് എന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെയാണ് പ്രശ്നം പരിഹരിക്കുന്നതിൽ നിന്ന് നേതാക്കൾ മാറി നിൽക്കുന്നത്.